കേരള ലോട്ടറി ഏജന്റ്സ് ആൻഡ് സെല്ലേഴ്സ് അസോസിയേഷൻ I N T U C Ettumanoor നിയോജകമണ്ഡലം സമ്മേളനം ഒക്ടോബർ ആറ് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നിന് ഏറ്റുമാനൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലോട്ടറി തൊഴിലാളികളും ഏജന്റുമാരും വലിയ പ്രതിസന്ധി നേരിടുന്ന കാലഘട്ടത്തിലാണ് സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നമുക്കെല്ലാം അറിയാവുന്നതുപോലെ വളരെ സാധുക്കളായ, ശാരീരിക വൈകല്യമുള്ള, ജീവിതത്തിൽ മറ്റ് ആ, മാർഗങ്ങളൊന്നുമില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ച് കഴിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഉപജീവന മാർഗം എന്ന നിലയിലാണ് കേരളത്തിൽ സത്യത്തിൽ ഇത് തൊള്ളായിരത്തി അറുപത്തേഴിൽ ഈ ലോട്ടറി പ്രസ്ഥാനം ഒന്ന് ആരംഭിച്ചത്. ലക്ഷക്കണക്കിന് സാധാരണക്കാരായ ആളുകൾ വലിയ മുതൽ മുടക്കില്ലാതെ ഒരു ഉപജീവന മാർഗം കണ്ടെത്തുന്നതിന് വേണ്ടി ഈ മേഖലയിലേക്ക് വന്നിരുന്നു. സാധാരണക്കാരായ ആളുകളാണ്. ഇന്ന് നമുക്ക് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്ക് നോക്കിയാൽ, ആ, ഈ ഏറ്റുമാനൂർ പ്രദേശത്ത് തന്നെ നോക്കിയാൽ എത്രയോ സാധാരണക്കാരായ ആളുകളാണ് ഇന്ന് ലോട്ടറി കച്ചവടം നിർത്തി മറ്റു മേഖലയിലേക്ക് മാറി. അപ്പൊ അവർ കച്ചവടം നിർത്തിയപ്പോൾ വലിയ ആ, ആ, വൻകിട മാഫിയകൾ, ലോട്ടറി മാഫിയ കൂണ് പോലെ നമ്മുടെ ഈ നിയോ നമ്മുടെ ഈ ഏറ്റുമാനൂർ തന്നെ എത്രയോ പുതിയ കടകൾ തുറക്കുന്നതായിട്ട് ആരംഭിച്ചിരിക്കുന്നു. സ്വർണ്ണക്കടകളേക്കാൾ വെല്ലുന്ന തരത്തിലുള്ള ഫർണിഷ് ചെയ്തുകൊണ്ട് ഈ മേഖലയിലേക്ക് ഒരു പുതിയ മാഫിയ, പുതിയ ആളുകൾ കടന്നു വന്നിരിക്കുകയാണ്. സാധാരണക്കാരെ ആളുകൾ ഇത് നിർത്തിപ്പോകും. പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിലെ ലോട്ടറി മേഖലയിലെ സാധാരണക്കാർ നിർത്തിപ്പോകാൻ കാരണം ലോട്ടറി അവർ എത്ര ലോട്ടറി കണ്ട് പണ്ട് കാലത്ത് ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് ലോട്ടറി പത്ത് ലോട്ടറി എടുത്താൽ ഒരു ഗ്യാരണ്ടി പ്രൈസ് ഉണ്ടായിരുന്നു. ആ സ്ഥാനത്ത് ഇന്ന് ആയിരം ലോട്ടറി എടുത്താലും ഒരു ഗ്യാരണ്ടി പോലും കിട്ടാത്ത സാഹചര്യം.
നൂറ് ലോട്ടറി ടിക്കറ്റുകൾ എടുത്താൽ ഒരു ഗ്യാരണ്ടി പ്രൈസ് പോലും ലഭിക്കാത്ത സ്ഥിതിയാണ് ഇന്നുള്ളതെന്ന് ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. പ്രതിദിനം ഒരു കോടി എട്ട് ലക്ഷം രൂപയുടെ ടിക്കറ്റുകൾ വിൽപ്പന നടക്കുമ്പോൾ സർക്കാരിന് കിട്ടുന്ന തുകയുടെ മൂന്ന് ശതമാനം പോലും സമ്മാന തുകയ്ക്കായി മാറ്റിവെക്കുന്നില്ലെന്ന് ഭാരവാഹികൾ ആരോപിച്ചു. ലോട്ടറി മേഖലയിൽ പുതിയ മാഫിയകൾ കടന്നുകൂടിയിരിക്കുകയാണ്. പ്രതിദിനം നൂറുകണക്കിന് ടിക്കറ്റുകൾ വിൽക്കുന്നവർക്ക് മൂന്നും നാലും മാസങ്ങളോളം തുടർച്ചയായി വിറ്റ ടിക്കറ്റുകൾക്ക് പോലും സമ്മാനം ലഭിക്കാതിരിക്കുമ്പോൾ ചില ഏജൻസികൾ വിൽക്കുന്ന ടിക്കറ്റുകൾക്ക് എല്ലാ മാസവും വലിയ സമ്മാനങ്ങൾ അടിക്കുന്നതായും ഇവർ പറഞ്ഞു. ഇത്തരം പ്രവണത ലോട്ടറി വ്യവസായത്തെ ഇല്ലാതാക്കുമെന്നും ഇവർ പറയുന്നു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ജി ഹരിദാസ്, നിയോജക മണ്ഡലം president Vishnu Chemmundavally, vice president Biju John, general secretary Biju Narayanan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.